ഇനി പതിനാറാമത്തെ ശ്ലോകത്തിൽ സൂകരമുഖ നരകത്തിൽ പതിക്കുന്നവർ ആരൊക്കെയാണെന്ന് പറയുന്നു. ഇഹ വൈ യഹ തു, ഈ ലോകത്തിൽ യാതൊരാളാണോ രാജ, ഒന്നുകിൽ രാജാവ് തന്നെ, അല്ലെങ്കിൽ രാജപുരുഷഹവ, അധികാരം കൈയാളാൻ രാജാവിനാൽ നിയോഗിക്കപ്പെട്ട ആരെങ്കിലും, അദണ്ഡ്യേ ശിക്ഷ അർഹിക്കാത്തവരിൽ ദണ്ഡം ശിക്ഷ കൊടുക്കുക. അതുപോലെ ബ്രാഹ്മണേ യഥാർത്ഥ ബ്രാഹ്മണനിൽ ശരീരദണ്ഡം വാ ദേഹദണ്ഡത്തെ കൊടുക്കുക. ഈ ബ്രാഹ്മണൻ എന്ന് കേൾക്കുമ്പോൾ ഇപ്പോഴും പലരും ചോദിക്കുന്നു, എന്തിനാണ് ഈ ബ്രാഹ്മണന്മാരെ ഇങ്ങനെയൊക്കെ കൂടുതലായി ബഹുമാനിക്കുന്നത് എന്ന്. ബ്രാഹ്മണൻ എന്ന് വെച്ചാൽ സത്വഗുണമുള്ളയാൾ എന്നാണ് അർത്ഥം. ഒരു തരത്തിലും മറ്റുള്ളവരെ ദ്രോഹിക്കണമെന്ന് മനസ്സുകൊണ്ടുപോലും ചിന്തിക്കാത്ത ആളുകൾ. അങ്ങനെയുള്ള ബ്രാഹ്മണനിൽ ദേഹദണ്ഡത്തെയോ പ്രണയതി ഏൽപ്പിക്കുന്നത്, അങ്ങനെയുള്ള സഹപാപിയാൻ ആ മഹാപാപി അമുത്ര ആ ലോകത്തിൽ സൂകരമുഖേ നരകേ സൂകരമുഖമെന്ന നരകത്തിൽ നിപതതി നിപതിക്കുന്നു. തത്ര ആ നരകത്തിൽ വെച്ച് അതിബലൈഹി കരുത്തന്മാരായ യമഭടന്മാരാൽ ഇഹ യഥാ ഈ ലോകത്ത് എങ്ങനെയാണോ നമ്മൾ ഇക്ഷുഖണ്ഡ കരിമ്പ് ഞെക്കിപ്പിഴിഞ്ഞ് അതിൽ നിന്ന് ചാറെടുക്കുന്നത്, ഇതുപോലെ ഇവിടെ ഇത്തരം തെറ്റ് ചെയ്യുന്നവരെ ആ ലോകത്ത് കൊണ്ടുപോയി അവിടെ നിന്ന് നിഷ്പിഷ്യമാണ് അവയവഹ ഈ കരിമ്പ് ഞെക്കിപ്പിഴിയുന്നത് പോലെ ആ ശരീര അവയവങ്ങളെ ഞെക്കിപ്പിഴിയുന്നു. അങ്ങനെയുള്ള അവയവങ്ങളോട് കൂടിയവനായി ആർത്തസ്വരേണ ദീനനാദത്തോടെ സ്വനയൻ നിലവിളിച്ചുകൊണ്ടും ക്വചിത് മൂർച്ഛിതഃ ചിലപ്പോൾ മയങ്ങിക്കിടന്നും യഥായേവ ഇഹ യാതൊരു വിധത്തിലാണോ ഇവിടെ അദൃഷ്ടദോഷാഹ ഒരു ദോഷവും ഇല്ലാത്തവർ ഈ പറയുന്ന ആളുകളാൽ ഉപരുദ്ധ പല രീതിയിൽ ഉപദ്രവിക്കപ്പെട്ടിരുന്നത്, അങ്ങനെയുള്ള അതേ രീതിയിലുള്ള കശ്മലം ഉപഗതഃ അതേ വിധത്തിലുള്ള വിഷമം അവിടെ ആ നരകലോകത്ത് ചെന്ന് അനുഭവിക്കുന്നു. നമ്മുടെ നിയമവ്യവസ്ഥയിൽ പറയുന്ന ഒരു ആപ്തവാക്യമാണ്, ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന് പറയാറുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് അതും സംഭവിക്കുന്നു. അപ്പോൾ നിരപരാധികളായ ആളുകളെ ശരിയായ രീതിയിൽ അന്വേഷണം നടത്താതെ ശിക്ഷിക്കുകയാണെങ്കിൽ അത്തരക്കാർ എത്തുന്ന നരകത്തിന്റെ പേരാണ് സൂകരമുഖം. അവിടെ എത്തിയിട്ട് എങ്ങനെയാണോ ഇവരെ മാനസികമായും ശാരീരികമായും ഇടിച്ചു പിഴിയുന്നത്, അതേപോലെ അവിടെ ചെന്നിട്ട് ആ യമഭടന്മാർ ഇവരെയും കരിമ്പിൻ ചണ്ടി പോലെ ആക്കി തീർക്കുന്നു.
ഇതുവരെ കേട്ട കാര്യങ്ങളൊക്കെ ഏതാനും ആളുകൾ ചെയ്യുന്ന ചില തെറ്റുകളാണ്. എന്നാൽ ഇനി പറയാൻ പോകുന്നത് നമ്മളെ പോലുള്ള ഒരുവിധം ആളുകളും ചെയ്യുന്ന തെറ്റുകളാണ്. മറ്റൊന്നുമല്ല, കൊതുക്, ഈച്ച, മൂട്ട ഇവയെയൊക്കെ കൊല്ലുന്നത്. പതിനേഴാമത്തെ ശ്ലോകം. ഇഹ വൈ, ഈ ലോകത്ത്, ഈശ്വര ഉപകൽപ്പിത വൃത്തീനാം, ഈശ്വരനാൽ കൽപ്പിതമായ ജീവന ഉപായത്തോടുകൂടി അവിവിക്ത പരവ്യഥാനാം, പരദുഃഖ പരിജ്ഞാനമില്ലാത്തവയുമായ ഭൂതാനാം, അത്തരം ജീവജാലങ്ങൾ. അതായത് നമുക്കറിയാം ഞാൻ ഒരാളെ അടിച്ചാൽ അവർക്ക് വേദനിക്കും എന്ന്. പക്ഷെ കൊതുകിനതറിയില്ല, ഈച്ചയ്ക്കതറിയില്ല, മൂട്ടയ്ക്കതറിയില്ല. ഞാൻ കാരണം മറ്റുള്ളവയ്ക്ക്, അതായത് മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട് എന്ന് അവർക്കതറിയില്ല. അതുകൊണ്ടാണ് കൊതുകും ഈച്ചയും ഒക്കെ നമ്മളെ ശല്യം ചെയ്യുന്നതും കടിക്കുന്നതും കുത്തുന്നതും. അങ്ങനെ അവർക്ക് ആ രീതിയിലുള്ള ഒരു ജീവനോപാധി നിശ്ചയിച്ചത് ഈശ്വരനാണ്. അതേ അവർ ചെയ്യുന്നുള്ളൂ. പക്ഷെ അതൊന്നും നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല. കൊതുക് കടിക്കുമ്പോൾ അറിയാതെ അടിച്ചു പോകും. അപ്പോൾ എന്നെ കൊണ്ട് മറ്റുള്ളവർക്ക് ദുഃഖമുണ്ടാകും എന്ന് അറിയാത്ത ഈ കൊതുകിനെ പോലെയുള്ളവർ പുരുഷ ഉപകൽപ്പിത വൃത്തി, അതായത് ആ ഭഗവാനാൽ, പുരുഷനാൽ എന്നാൽ ഈശ്വരനാൽ, ഇവിടെ ഇന്ന രീതിയിൽ ജീവിക്കണം, ഇന്നത് ചെയ്യരുത് എന്നൊക്കെ വിധി നിഷേധങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുന്ന നമ്മെ പോലുള്ളവർ, അവർക്ക് സ്വയം വിവിക്ത പരവ്യഥ, നമുക്കറിയാം മറ്റുള്ളവർക്ക് ദുഃഖമുണ്ടാകും, ഞാൻ ഇങ്ങനെ ചെയ്താൽ അവർക്ക് ദുഃഖമുണ്ടാകും എന്ന് തന്നെത്താൻ പരദുഃഖ പരിജ്ഞാനത്തിനുള്ള വിശേഷ ബുദ്ധിയുള്ള നമ്മളെ പോലുള്ളവർ യഹതു വ്യഥാം ആചരതി, ഇങ്ങനെ പരദുഃഖജ്ഞാനമില്ലാത്ത കൊതുകിനെ പോലെയുള്ളതിനെ ഉപദ്രവമേൽപ്പിക്കുന്നത് സഹ അവൻ പരത്ര പരലോകത്ത് അന്ധകൂപേ അന്ധകൂപം എന്ന നരകത്തിൽ തദഭിദ്രോഹേണ നിപതതി, അവയെ ദ്രോഹിച്ചതിന്റെ പാപം നിമിത്തം വീഴുന്നതാണ്. ഇനി വീഴുക മാത്രമല്ല, തത്രഹ ഹ എന്നാൽ കഷ്ടം, അസൗ ഇങ്ങനെ ദ്രോഹിച്ചവൻ ആ തമസി അന്ധകൂപം എന്ന ആ വാക്കുപോലെ തന്നെ ഇരുട്ട് നിറഞ്ഞ ഒരു കിണർ, ആ ഇരുട്ടിൽ ആരെയൊക്കെയാണോ നമ്മൾ ഉപദ്രവിച്ചത്, പശു മൃഗ പക്ഷി സരീസൃപൈഹി ഇഴജന്തുക്കളടക്കം, കന്നുകാലികൾ മറ്റു മൃഗങ്ങൾ പക്ഷികൾ ഇഴജന്തുക്കൾ എന്നിവയാലും മശക യൂക മത്ഗുണ മക്ഷികാദിഭിഹി കൊതുക് പേന് മൂട്ട ഈച്ച എന്നിവയാലും യേ കേച്ച അഭിദ്രുഗ്ധാഹ ഏതൊക്കെ പ്രാണികളാണോ നമ്മളാൽ ദ്രോഹിക്കപ്പെട്ടിരുന്നത്, തൈഹി തൈഹി ജന്തുഭിഹി, ആ വക സകല പ്രാണികളാലും സർവതഃ അഭിദ്രുഹ്യമാണഃ, ചുറ്റിലും നിന്നിട്ട് അവർ നമ്മെ ദ്രോഹിക്കുന്നതാണ്. അങ്ങനെ അവരാൽ ദ്രോഹിക്കപ്പെട്ടുകൊണ്ട് വിഹത നിദ്രാ നിർവൃത്തിഹി, വിഹതമെന്നാൽ അകറ്റപ്പെട്ട നിദ്രാ നിർവൃതി, പിന്നെ നിദ്രാസുഖമൊന്നും ഉണ്ടാവുകയേയില്ല. അലബ്ധ അവസ്ഥാനഹ, ഇരിക്കപ്പൊറുതി ഉണ്ടാവില്ല. ഇങ്ങനെ ഇരിക്കപ്പൊറുതിയില്ലാതെ കുശരീരേ, കുത്സിതമായ ആ ശരീരത്തിൽ ജീവഹ യഥാ, ജീവാത്മാവെന്നതുപോലെ പരിക്രാമതി, അലഞ്ഞുഴലുന്നു. ഒരു കുത്സിതമായ ശരീരത്തിൽ ജീവാത്മാവ് എങ്ങനെ എരിപൊരി കൊള്ളുമോ ഇതുപോലെ ആ അന്ധകൂപത്തിൽ ഇരുട്ട് നിറഞ്ഞ ആ കിണറിൽ വീണ് കിടന്ന് ആകെ എരിപൊരി സഞ്ചാരം കൊള്ളുന്ന രീതിയിൽ ജീവിക്കേണ്ടി വരുന്നു. വിശേഷബുദ്ധിയുള്ള മനുഷ്യർ ഈ ഭൂമിയിൽ വെച്ച് ചെയ്തിരിക്കേണ്ട അഞ്ച് യജ്ഞങ്ങളുണ്ട്. ഭൂതയജ്ഞം, മനുഷ്യയജ്ഞം, പിതൃയജ്ഞം എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് നമ്മൾ നമുക്ക് വേണ്ടി മാത്രം ജീവിച്ച് മരിക്കേണ്ടവരല്ല, ഈ സമൂഹത്തെ ആകെ നമ്മുടെ കുടുംബമായി കണ്ട് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ഏത് രീതിയിലാണെങ്കിലും ദാനധർമാദികളിലൂടെ അല്ലെങ്കിൽ എങ്ങനെയാണോ മറ്റുള്ളവരെ ഈ ലോകത്തെ സേവിക്കാൻ സാധിക്കുക അങ്ങനെ ചെയ്യേണ്ടവരാണ്. അങ്ങനെ ചെയ്യാതിരുന്നാലും നരകത്തിൽ പോയി പതിക്കുമെന്ന് മുന്നറിയിപ്പ് തരികയാണ് പതിനെട്ടാമത്തെ ശ്ലോകം. യഹതു ഇഹവൈ, ഏതൊരാളാണോ ഈ ഭൂമിയിൽ വെച്ച് ഉപനതം തനിക്ക് ലഭിച്ച യത് കിഞ്ചന, എന്തെങ്കിലും സാധനം, അത് സാധനം എന്ന് പറയുമ്പോൾ ധനമാകാം, അല്ലെങ്കിൽ നമുക്ക് ഏതൊക്കെ രീതിയിലുള്ള സൗകര്യങ്ങളുണ്ടോ അത്, അല്ലെങ്കിൽ എല്ലായ്പ്പോഴും ഭക്ഷണം കഴിക്കാനുള്ള ആ സാഹചര്യം ഉള്ളയാൾ മറ്റുള്ളവർക്ക് കൊടുക്കാതെ കഴിക്കുക, ഇങ്ങനെ അസംവിഭജ്യ, മറ്റുള്ളവർക്കൊന്നും പങ്കിട്ട് കൊടുക്കാതെ അനിർമ്മിത പഞ്ചയജ്ഞ, പഞ്ചയജ്ഞമായിട്ട് നമ്മൾ ചെയ്യേണ്ട ദേവയജ്ഞം, പിതൃയജ്ഞം, ഇവർക്കൊക്കെ നമ്മൾ എങ്ങനെയൊക്കെയാണോ യജ്ഞരൂപത്തിൽ അവർക്ക് വേണ്ടുന്നത് ചെയ്തു കൊടുക്കേണ്ടത്, ഇത് ചെയ്യാതെ ഒരു ഗൃഹസ്ഥൻ ചെയ്തിരിക്കേണ്ട പഞ്ചയജ്ഞം അനിർമ്മിതം എന്നാൽ മുറ പോലെ നടത്താത്തവനായി, അപ്പോൾ അവൻ ആർ ആർക്ക് തുല്യമാകുന്നു? വായസ സംസ്തുത, കാക്കകളെ പോലെ എനിക്ക് കിട്ടിയത് ഞാൻ കഴിക്കും എന്നതുപോലെ അസ്നാനി തിന്നുന്നുവോ, സഹ അവൻ പരത്ര പരലോകത്ത് കൃമിഭോജനെ കൃമിഭോജനം എന്നു പേരായ നരക അധമേ കൊടും നരകത്തിൽ നിപതതി ചെന്നു വീഴുന്നു. തത്ര അവിടെ ശതസഹസ്രയോജനെ നൂറായിരം യോജന ആഴമുള്ള കൃമികുണ്ടം എന്ന് വെച്ചാൽ പുഴുക്കൾ നിറഞ്ഞ ഒരു കുണ്ട്, അതായത് ഒരു കിണർ പോലെ ഒരു സംഭവം. അവിടെ സ്വയം കൃമിഭൂതഃ താനും ഒരു പുഴുവായി കിടന്ന് കൃമിഭിഹി ഏവ ഭക്ഷ്യമാണഃ മറ്റു പുഴുക്കളാൽ ഭക്ഷിക്കപ്പെട്ടുകൊണ്ടും അതുപോലെ കൃമിഭോജനഃ പുഴുക്കളെ തിന്നേണ്ടി വരും, അങ്ങനെ തിന്നുകൊണ്ടും യാവത് തത് എത്രത്തോളം പാപം നിലനിൽക്കുന്നുവോ ആ കാലം വരേക്കും അപ്രത്ത അപ്രഹുതാദഹ അന്യർക്ക് നൽകാതെയും പഞ്ചയജ്ഞം ചെയ്യാതെയും ഭക്ഷണം കഴിച്ചവൻ അനിർവേശം ആത്മാനം മാത്രമല്ല അങ്ങനെ കഴിക്കാതിരിക്കുകയും ആ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് തോന്നാതിരിക്കുകയും ചെയ്യുന്ന ആ ആത്മാവിനെ ഇപ്രകാരം ആ നരകത്തിലിട്ട് യാതയതേ ക്ലേശിപ്പിക്കുന്നു. അപ്പോൾ ഈ ഭൂമിയിൽ വെച്ച് വെറും സ്വാർത്ഥരായി ജീവിച്ചാൽ അതിനും ശിക്ഷയുണ്ട് എന്ന് മനസ്സിലാക്കുക. പത്തൊൻപതാമത്തെ ശ്ലോകം. യഹ പുരുഷഃ തു ഇഹ വൈ, ഈ ഭൂമിയിൽ വെച്ച് സ്തേയേന മോഷണം വഴിക്കോ ബലാത്തുവ ബലാത്കാരമായോ ബ്രാഹ്മണസ്യവ ബ്രാഹ്മണന്റെയോ അതുപോലെ അനാപതി ആപദ്ഘട്ടം നേരിടാതിരിക്കെ, അതായത് നമുക്ക് പെട്ടെന്ന് ഒരു നിവൃത്തിയുമില്ലാതെ ഒരാളുടെ സ്വർണം കട്ടെടുത്താൽ നമുക്കൊന്ന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ ഈ ഒരു സ്വർണം കട്ടെടുത്താൽ തൽക്കാലം നമുക്ക് രക്ഷപ്പെടാം എന്നൊക്കെയുള്ള സാഹചര്യത്തിൽ മോഷണം വലിയ കുഴപ്പമില്ല എന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. എന്ന് വെച്ച് മോഷണം നല്ലതാണെന്നല്ല, അവനവന്റെ ജീവൻ രക്ഷിക്കാൻ ഒരു പക്ഷേ അങ്ങനെ ഒരു മോഷണം നടത്തേണ്ടി വന്നാൽ, അതായത് പട്ടിണി കിടന്ന് മരിക്കുന്ന ഒരവസ്ഥയിൽ ഏതെങ്കിലും രീതിയിൽ ആ പണം നമുക്ക് ഉപയോഗിക്കേണ്ടി വരികയാണെങ്കിൽ അത് പിന്നെയും ക്ഷമിക്കും. പക്ഷേ അങ്ങനെ ഒരു ആപദ്ഘട്ടമൊന്നുമില്ല, അയാൾക്ക് നന്നായിട്ട് അധ്വാനിച്ച് ജീവിക്കാം. എന്നിട്ടും അന്യസ്യ മറ്റാരുടെയെങ്കിലുമോ ഹിരണ്യരത്നാദീനി പൊന്നും രത്നങ്ങളും മറ്റും അപഹരതി തട്ടിയെടുക്കുന്നുവോ ഹേ രാജൻ പരീക്ഷിത്തെ, അമുത്ര പരലോകത്തിൽ തം അവനെ അങ്ങനെ ചെയ്ത ചെയ്തവനെ യമപുരുഷാഹ ആ അന്തകന്റെ കിങ്കരന്മാർ അയസ്മയൈഹി തീയിലിട്ട് പഴുപ്പിച്ച അഗ്നിപിണ്ഡൈഹി ഇരുമ്പുഗോളങ്ങളാകുന്ന സന്തംശൈഹി സന്തംശം എന്ന് പറയുന്ന രീതിയിലുള്ള ആ ഇരുമ്പുഗോളം, അതിന്റെ പേരാണത്, അതുകൊണ്ട് തൊലിയിൽ കുത്തിക്കീറുന്നു.
മറ്റൊരാളുടെ ധനം അപഹരിച്ച് ജീവിക്കേണ്ട യാതൊരുവിധ സാഹചര്യവും നിലവിലില്ലാതിരുന്നിട്ടും ബ്രാഹ്മണന്റെയോ മറ്റുള്ളവരുടെയോ ധനം തട്ടിപ്പറിച്ച് ഉപജീവനം കഴിക്കുന്നവൻ സന്തംശം എന്ന നരകത്തിൽ പതിക്കുന്നു. അവിടെ വെച്ച് അവനെ യമഭടന്മാർ ചുട്ടുപഴുത്ത ഇരുമ്പ് ദണ്ട്, അതിനെയാണ് സന്തംശം എന്ന് പറയുന്നത്, അത് വെച്ച് അവന്റെ തൊലി കുത്തിക്കീറുന്നു. ഇനി അടക്കാനാവാത്ത കാമചിന്ത ഉള്ളവർക്ക് കിട്ടുന്ന ശിക്ഷയാണ് ഇരുപതാമത്തെ ശ്ലോകം. യഹ തു ഇഹ വൈ, ഏതൊരു പുരുഷൻ ഈ ലോകത്ത് അഗമ്യാം സ്ത്രീയം, പ്രാപിക്കാൻ പാടില്ലാത്ത സ്ത്രീയെ, വേശ്യാസ്ത്രീകളെ പോലുള്ളവരെ. ഇനി യോഷിത്ത്, ചിലപ്പോൾ സ്ത്രീകളും നേരെ തിരിച്ചു ചെയ്യാറുണ്ട്. അഗമ്യം പുരുഷം വാ, പ്രാപിക്കാൻ പാടില്ലാത്ത പുരുഷനെയും അഭിഗച്ഛതി പ്രാപിക്കുന്നുവോ, തൗ ആ പുരുഷനെയും സ്ത്രീയെയും, തൗ എന്ന രണ്ടുപേർ, അവരെ അമുത്ര ആ പരലോകത്ത് കശയാ താടയന്തഹ ചാട്ടവാറുകൊണ്ട് അടിച്ച് തിഗ്മയാ ലോഹമയ്യാ സൂർമ്യ ചുട്ടുപഴുപ്പിച്ച ഇരുമ്പുകൊണ്ട്, സൂർമ്യ എന്നാൽ പ്രതിമ, ഒരു ഇരുമ്പ് കൊണ്ട്, അതായത് ചുട്ടുപഴുപ്പിച്ച ഇരുമ്പ് കൊണ്ടൊരു സ്ത്രീ പ്രതിമയുണ്ടാക്കിയിട്ട് അതിനെ ആലിംഗനം ചെയ്യാൻ പറയും. അതാണ് ചുട്ടുപഴുപ്പിച്ച ഇരുമ്പ് കൊണ്ടുള്ള സൂർമ്യ, സ്ത്രീ പ്രതിമയോടുകൂടി അങ്ങനെ ചെയ്ത പുരുഷം ആലിംഗയന്തി, ആ പുരുഷനെ കെട്ടിപ്പിടിക്കുന്നു. ഇതുപോലെ പുരുഷരൂപയാ സൂർമ്യ, ആൺരൂപത്തിലുള്ള പ്രതിമയോടുകൂടി സ്ത്രീയം, സ്ത്രീയെയും കെട്ടിപ്പിടിക്കുന്നു. അടക്കാത്ത കാമ അഭിനിവേശത്താൽ പ്രാപിക്കാൻ പാടില്ലാത്ത സ്ത്രീകളെ പ്രാപിച്ച പുരുഷനെയും പുരുഷനെ പ്രാപിച്ച സ്ത്രീയെയും പരലോകത്ത് വെച്ച് ചുട്ടുപഴുത്ത ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ പ്രതിമയെ കെട്ടിപ്പിടിക്കാൻ, അവർക്ക് ആ രീതിയിൽ അവരോട് കെട്ടിപ്പിടിക്കാൻ പറയുന്നു. അതാണ് അവർക്ക് അവിടെ കിട്ടുന്ന ശിക്ഷ.